ഇന്ന് ഏകാന്തതയുടെ 100 വർഷങ്ങൾ, കെ ആർ മീരയുടെ കഥ. ഈ കഥയെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാം. BCom, BBA, FYUGP first സെമസ്റ്ററിൻ്റെ പഠന വിഷയമാണ് ഇത്. കെ ആർ മീരയാണ് ഏകാന്തതയുടെ 100 വർഷങ്ങൾ എന്ന കഥ എഴുതിയിട്ടുള്ളത്. മലയാളത്തിലെ വളരെ പ്രശസ്തയായ നോവലിസ്റ്റും കഥാകൃത്തുമാണ് കെ ആർ മീര. ശാരീരികമായ ആഗ്രഹങ്ങളിൽ അധിഷ്ഠിതമായ പ്രണയമല്ല ഇവിടെ കാണുന്നത്. കുമാരനാശാൻ പണ്ട് പറഞ്ഞതുപോലെ മാംസനിബദ്ധമല്ലാത്ത രാഗം. കെ ആർ മീര തൻ്റെ ഫേസ്ബുക്ക് കുറിപ്പിൽ ഏകാന്തതയുടെ 100 വർഷങ്ങൾ എന്ന കഥയെക്കുറിച്ച് ഇങ്ങനെ എഴുതുന്നു. രണ്ട് അഹന്തകൾക്കിടയിലെ നിസ്സഹായത പ്രേമം, രണ്ട് നിസ്സഹായതകൾക്കിടയിലെ അഹന്തയും പ്രേമം. സത്യൻ എന്നു പേരായ വാടക കൊലയാളിയും നൂർ എന്ന് വിളിപ്പേരുള്ള നൂർജഹാനുമാണ് ഈ കഥയിലെ പ്രധാന കഥാപാത്രങ്ങൾ. ഇവർ തമ്മിലുള്ള പ്രണയമാണ് ഈ കഥയിലൂടെ കഥാകൃത്ത് ആവിഷ്കരിക്കുന്നത്. വർഗീയ കലാപത്തിൽ ആക്രമണം നടത്താൻ വേണ്ടി വാടകയ്ക്ക് വിളിക്കപ്പെട്ട ഒരാളാണ് സത്യൻ. അദ്ദേഹത്തിൻ്റെ സംഘത്തിൽ 8 പേര് ഉണ്ടായിരുന്നു. കലാപത്തിൻ്റെ ഭാഗമായി 2 നില മാളിക വീട് അവർ തിരഞ്ഞെടുക്കുകയും ആ വീട്ടിലേക്ക് വാതിൽ ചവിട്ടിപ്പൊളിച്ച് ആക്രമികൾ കടന്നു കയറുകയും ചെയ്തു. ആ സംഘത്തിലെ ഒരാളാണ് സത്യൻ. അങ്ങനെ അയാൾ ആ വീടിനുള്ളിലെ മുറിക്കകത്തേക്ക് പ്രവേശിക്കുന്നു. ക്രൂരമായ ആവേശത്തോടുകൂടി എല്ലാം തകർത്തെറിയാനുള്ള ശക്തിയോടുകൂടി അകത്തേക്ക് കടന്ന സത്യൻ കണ്ടത് ബെഡ്റൂം ലാമ്പിൻ്റെ വെളിച്ചത്തിൽ പുസ്തകവും വായിച്ച് മനോഹരമായ പ്രഭയിൽ തെളിഞ്ഞു നിൽക്കുന്ന സുന്ദരിയായ ഒരു സ്ത്രീയെയാണ്. അവൾ കിടക്കുകയാണ്. അത് അതീവ സുന്ദരിയായ നൂർജഹാൻ എന്ന യുവതിയായിരുന്നു. സത്യൻ അതിനു മുമ്പ് ഇതുപോലൊരു സൗന്ദര്യമുള്ള സ്ത്രീയെ കണ്ടിട്ടില്ല. കയ്യിൽ വടിവാളുമായാണ് സത്യൻ ആ മുറിയിൽ പ്രവേശിച്ചത്. ആ സ്ത്രീയെ ഉപദ്രവിക്കാൻ വേണ്ടി അയാൾ ശ്രമിച്ചു, ഉപദ്രവിച്ചു തുടങ്ങി. വസ്ത്രങ്ങൾ വലിച്ച് കീറി. ആ സമയത്താണ് സത്യൻ അത്ഭുതപ്പെട്ടത്. അരയ്ക്ക് താഴോട്ട് തളർന്ന ഉടലുമായാണ് നൂർജഹാൻ കിടക്കുന്നത്. ആ കാഴ്ച കണ്ട് സത്യൻ സ്തംഭിച്ചു പോയി. കുറച്ചു നേരത്തേക്ക് സത്യൻ സ്വബോധമില്ലാത്ത പോലെ പ്രവർത്തിക്കാൻ തുടങ്ങി. അദ്ദേഹം കീറിയെറിഞ്ഞ വസ്ത്രങ്ങൾക്ക് പകരം ഒരു നൈറ്റി എടുത്ത് അവളെ ധരിപ്പിച്ചു. കയ്യിൽ വടിവാളുണ്ടല്ലോ. അങ്ങനെ താഴെ നൂർജഹാൻ അതുവരെ വായിച്ചിരുന്ന പുസ്തകം അയാൾ കണ്ടു. അത് ലോകപ്രശസ്തമായ പുസ്തകമാണ്, ഏകാന്തതയുടെ 100 വർഷങ്ങൾ.
ആ പുസ്തകം സത്യൻ തൻ്റെ അരയിൽ ഒളിപ്പിച്ചു വെച്ചു. തങ്ങളുടെ രഹസ്യ താവളത്തിലെത്തിയപ്പോഴാണ് സത്യൻ ആ പുസ്തകത്തിൻ്റെ പേര് നോക്കുന്നത്, ഏകാന്തതയുടെ 100 വർഷങ്ങൾ. ആ പുസ്തകത്തിൻ്റെ പേര് വായിച്ചത് മുതലാണ് അവനിൽ പ്രണയം ഉടലെടുക്കുന്നത്. അതുവരെ അവൻ്റെ ജീവിതത്തിലെ സ്ത്രീകൾ വളരെ മോശം ആയവരായിരുന്നു, അവൻ്റെ അമ്മ ഉൾപ്പെടെ. കൂട്ടിക്കൊടുപ്പുകാരനായ അച്ഛൻ്റെയും വേശ്യയായ അമ്മയുടെയും മകനായിരുന്നു സത്യൻ. സ്ത്രീകളെ കാണുമ്പോൾ അവന് വെറുപ്പാണ്. ഏത് സ്ത്രീയെ കണ്ടാലും അവന് സ്വന്തം അമ്മയെ ഓർമ്മ വരും. അവൻ്റെ കുട്ടിക്കാലം അത്ര നല്ലതായിരുന്നില്ല. എന്നും അവഗണനയും ദുരിതവും അനുഭവിക്കുന്ന ജീവിതമായിരുന്നു അവൻ്റേത്. നൂർജഹാനെ കാണുന്നത് വരെ അവൻ്റെ ഉള്ളിലെ സ്ത്രീ എന്ന് വെച്ചാൽ അവന് ഉപയോഗിക്കാനുള്ള, ആക്രമിക്കാനുള്ള ഒരു വസ്തു മാത്രമാണ്.
രാഹുൽ പ്രധാനമന്ത്രി 1925. ലോക്സഭ
നൂർജഹാനെ കണ്ടതിനു ശേഷമാണ് അവൻ്റെ മനസ്സിൽ സ്ത്രീയെക്കുറിച്ചുള്ള സങ്കല്പവും
ചേരിചേരാ പ്രസ്ഥാനം മൂന്ന് പ്രസ്ഥാനം ഉൾപ്പെടുത്തി. ചേരിചേരാ പ്രസ്ഥാനം സ്ത്രീ പ്രസ്ഥാനം
ആർദ്രതയും ഉടലെടുക്കുന്നത്. അതാണ് ഈ കഥയിലെ പ്രണയം എന്ന് പറയുന്നത്.
സസ്പെൻഡ്
തിരുവനന്തപുരത്ത് ഒളിവിൽ കഴിയുന്ന ഒരവസരത്തിൽ കുറച്ച് മാസങ്ങൾക്ക് ശേഷം സത്യൻ വീണ്ടും നൂറിനെ കണ്ടുമുട്ടുന്നു.
ഡി. ഉൾപ്പെട്ടിട്ട്.
വീണ്ടും കണ്ടുമുട്ടിയപ്പോൾ നൂറ് സത്യനോട് ചോദിച്ചത് ആ പുസ്തകത്തെക്കുറിച്ചായിരുന്നു. തൻ്റെ പുസ്തകം എവിടെ? അപ്പോൾ സത്യൻ തൻ്റെ ഇടുപ്പിൽ നിന്ന്, തൻ്റെ അരയിൽ നിന്ന് ആ പുസ്തകമെടുത്ത് അവൾക്ക് കൊടുത്തു. അതിൽ സത്യൻ്റെ മണമുണ്ടെന്ന് അവൾ തിരിച്ചറിഞ്ഞു. അദ്ദേഹം പോലീസ് കസ്റ്റഡിയിലായി. കസ്റ്റഡിയിൽ നിന്ന് വീണ്ടും പുറത്തിറങ്ങിയപ്പോൾ അവൻ്റെ സാധനങ്ങളുടെ കൂടെ നേരത്തെ പറഞ്ഞ പുസ്തകവും ഒരു കത്തും ഉണ്ട്.
ഫലമുള്ള ചിന്ത
ആ കത്ത് അവൻ പൊട്ടിച്ചു വായിച്ചു. അപ്പം അതിൽ എഴുതിയിരിക്കുന്നത് നൂർജഹാനാണ്.
പ്രസിഡൻഷ്യൽ വ്യവസ്ഥ അമേരിക്കൻ പ്രസിഡന്റ്. അമേരിക്കൻ പ്രസിഡന്റ് തലവനാണ്.
എന്താണ് എഴുതിയതെന്ന് വെച്ചാൽ, തിരുവനന്തപുരത്ത് തങ്ങൾ കണ്ടുമുട്ടിയ ചെഷർ ഹോമിൽ അവിടെ നിന്ന് താൻ പോവുകയാണ്, ഇനിയും വാതിൽ ചവിട്ടിപ്പൊളിച്ച് അകത്ത് വരണമെന്ന് അവനോട് ആവശ്യപ്പെടുന്നുണ്ടായിരുന്നു ആ കത്ത്.
4 വർഷത്തേക്ക്
ആ കത്തിൽ നൂർജഹാൻ്റെ വിലാസമുണ്ടായിരുന്നു. അങ്ങനെ ആ വിലാസം തേടിപ്പിടിച്ച് സത്യൻ വീണ്ടും അവളുടെ വീട്ടിൽ ചെല്ലുന്നു. അവിടെ കള്ളം പറഞ്ഞാണ് അവൻ എത്തുന്നത്. അങ്ങനെ അവളെ കാണുകയും അവിടെ നിന്ന് കാപ്പി കുടിക്കുകയും ചെയ്യുന്നു. ആളുകൾ മാറിയ സമയത്ത്
അവകാശത്തിൽ മൗലികാവകാശം
സത്യൻ്റെ നേരെ കൈനീട്ടി സത്യൻ്റെ കൈകളിൽ നൂർജഹാൻ ഉമ്മ വയ്ക്കുന്നു. തന്നെപ്പോലെ അക്രമിയായ ചീത്തയായ ഒരു മനുഷ്യനെയാണല്ലോ നൂർ ഇഷ്ടപ്പെടുന്നത് എന്ന് സത്യൻ പറഞ്ഞപ്പോൾ അവൾ പറഞ്ഞൊരു കാര്യം, നീയാണല്ലോ എൻ്റെ വാതിൽ ചവിട്ടിപ്പൊളിച്ച് ആദ്യമായി അകത്തു വന്ന പുരുഷൻ എന്നായിരുന്നു.
സിവിൽ ഡെപ്യൂട്ടി ചെയർപേഴ്സണായ അദ്ദേഹം സിയാവുർ റഹ്മാൻ
തന്നെ ആദ്യമായി സ്പർശിച്ച പുരുഷനും സത്യനാണ്. മാത്രമല്ല, അന്ന് വടിവാളുമായി മുറിയിൽ കയറിയപ്പോൾ തൻ്റെ ബെഡ് പാൻ വൃത്തിയാക്കുകയുണ്ടായിരുന്നു.
ശാസ്ത്രനാശാലം ആണ്.
അതും അവൾ എടുത്തു പറഞ്ഞു. ജാമ്യകാലം കഴിഞ്ഞ് സത്യൻ വീണ്ടും ജയിലിലാവുന്നു. ജയിലിലായ സമയത്ത് അവരുടെ
മനുഷ്യരുടെ യജമാനൻ എന്ന ആശയത്തിൻ്റെ അർത്ഥം വിപ്ലവം നേരിടുക.
ബന്ധങ്ങൾ കത്തുകളിലൂടെയായിരുന്നു.
രാഷ്ട്രീയ ആശയമതം
തൻ്റെ അസുഖം കൂടുന്നുണ്ടെന്നും കാലിൻ്റെ തളർച്ച വേഗത്തിലാവുന്നുണ്ടെന്നും അവൾ സത്യന് എഴുതി.
ONGC Rousseau. 1801 ജൂൺ.
ഇങ്ങനെ പോയാൽ ഞാൻ എങ്ങനെ നിൻ്റെ കുഞ്ഞുങ്ങളെ പ്രസവിക്കുമെന്നും അവൾ ചോദിച്ചു.
പുതിയ പുതുമ എന്ന ആശയത്തിന്റെ അർത്ഥം. പുതിയ പുതുമ എന്ന പൊതുധർമ്മം.
പിന്നെ കുറച്ചു കാലം കത്തുകളൊന്നും വന്നില്ല.
പുതുധർമ്മത്തിന്റെ സ്ഥാനം ഏർപ്പെടും.
അപ്പോൾ സത്യന് ആധിയായി.
പൊതുധർമ്മം. പുതിയ പുതുമ എന്ന പുതിയ പുതുമ എന്ന ആശയത്തിന്
സത്യൻ ജയിൽ ചാടാൻ തീരുമാനിച്ചു. അവളെ കാണുക എന്ന ഒരേ ഒരു ലക്ഷ്യത്തോടെയാണ് അവൻ ജയിൽ ചാടിയത്. അങ്ങനെ അവളെ അവൻ കണ്ടെത്തുന്നു. അവളെ കണ്ടപ്പോൾ അവൾ പഴയ പോലെ അത്രയും മനോഹരിയായ ഒരാളായിരുന്നില്ല. അവൾ രോഗത്തിൻ്റെ അവശതയിൽ ആകെ മെലിഞ്ഞ് എല്ലും തോലുമായിരുന്നു.
അക്കുട്ടാപ്പൻ OV മാക്സ് പള്ളിയോടം അഖിലേന്ത്യാ സർവീസുകളെക്കുറിച്ച് പഠനം ആർട്ടിക്കിൾ 228 18 ബി.
അപ്പോൾ കഥാകൃത്ത് പറയുന്നൊരു കാര്യമുണ്ട്. തൻ്റെ ജീവിതത്തിൽ അത്രയും കാലം സ്ത്രീകളെ ക്രൂരമായി ഉപദ്രവിക്കുകയും ബലാത്സംഗം ചെയ്യുകയുമൊക്കെ ചെയ്ത സത്യൻ, ആ സത്യൻ്റെ ധൈര്യം അപ്പാടെ ചോർന്നു പോകുന്നതായി
അഖിലേന്ത്യാ സർവീസ് 112. ചേരിചേരാ സർവീസ് ബന്ധു 49 7.
കഥാകൃത്ത് എഴുതുന്നു.
ചേരിചേരാ സമ്മേളനത്തിൽ
അങ്ങനെ സത്യൻ നൂർജഹാൻ്റെ കിടക്കക്കരികിൽ ചെന്ന് അവളെ ഉമ്മ വെക്കുകയും ചേർത്ത് പിടിക്കുകയും ചെയ്യുന്നു. സത്യൻ വീണ്ടും തിരിച്ച് ജയിലിലേക്ക് തന്നെ പോകുന്നു.
C.
തൻ്റെ ഏകാന്തതയാണല്ലോ നൂറ് തട്ടിത്തകർത്തു കളഞ്ഞത് എന്ന് സത്യന് ബോധ്യമായി.
9 ബി.
ഏകാന്തതയുടെ 100 വർഷങ്ങളിലേക്ക് സത്യൻ തിരിച്ചെത്തുന്നു.
3.
ഇതാണ് ഈ പ്രണയകഥ.
ഐക്യരാഷ്ട്രവുമായി ബന്ധപ്പെട്ട പ്രസ്താവന
ഒരു പുരുഷൻ്റെ കഠിനമായ ഹൃദയത്തെ സ്നേഹം എത്ര നിർമ്മലമാക്കി തീർക്കുന്നുവെന്ന് ഈ കഥ കാണിച്ചു തരുന്നു. ഇവിടെ ശരീരത്തിൻ്റെ കാമനകളില്ല, മനസ്സിൻ്റെ പ്രണയം മാത്രം.
3, 4. പൂർത്തിയായിട്ടുള്ള സ്വതന്ത്ര കരാറാണ് NHC
ആ പ്രണയത്തെയാണ് കെ ആർ മീര ആവിഷ്കരിച്ചിരിക്കുന്നത്.
RCEP CEP.
എല്ലാവരും കഥ വിശദമായിട്ട് വായിക്കുക.